നമ്മൾ 93-ാമത് തീർത്ഥാടന യാത്രയുടെ സമാപനമായിട്ട് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ശിവഗിരിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത് ലാസ്റ്റ്. പിന്നെ ഇനി നമ്മൾ ഇവിടുത്തെ ദീപാരാധനയും കണ്ട് അത്താഴ പൂജയിലും പങ്കെടുത്ത് നമ്മൾ തിരിച്ച് നമ്മുടെ കഞ്ഞിയാണ്, കഞ്ഞിയും കറിയുമാണ്. അതും കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ശാഖയിലേക്ക് തിരിക്കുന്നതായിരിക്കും. ഒരു 10 മണിയോടുകൂടി നമ്മൾ എത്തിച്ചേരും. ഞങ്ങൾ ശിവഗിരിയിൽ എത്തിച്ചേർന്ന് വൈകുന്നേരം ഒരു 6 മണിയായപ്പോഴത്തേക്ക് എത്തി. നമ്മളിവിടെ അപ്പം പദയാത്ര കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് യൂണിയൻ കൺവീനർ തിരിച്ചു വന്നേക്കുവാണ്. നമുക്ക് കണ്ടുമുട്ടിയിട്ടുണ്ട്. പദയാത്രയെക്കുറിച്ച് അഭിപ്രായം?
ഈ വർഷത്തെ പദയാത്രയെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം നമ്മൾ 4 ദിവസമായിട്ട് വന്നു. ഇന്നിപ്പോൾ നമ്മൾ 3 ദിവസമായിട്ട് വളരെ സന്തോഷത്തോട് വന്നു. ബഹുമാന SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എല്ലാവരെയും സ്വീകരിക്കാൻ ശിവഗിരിയിലുണ്ടായിരുന്നു. വളരെ സന്തോഷകരമായൊരു പദയാത്രയായിരുന്നു.